നമ്മുടെ ടോയ് പൂഡിൽ എന്ന് പറഞ്ഞ ബ്രീഡാണ്. നല്ല ഡാർക്ക് കളറും മെയിൽ പപ്പീസ് ആണ് ഇത്.
ഓക്കെ.
ഇതിന്റെ ഫാദർ വരുന്നത് റഷ്യൻ ഇമ്പോർട്ടാണ്. അപ്പൊ നമുക്ക് നിലവിൽ ഇവിടെ കിട്ടുന്നത് ടോയും ഉണ്ട്, അതുപോലെ മിനിയേച്ചറും വരും.
ശരി
ടോയ് ബ്രീഡ്സിനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഡിമാൻഡ് ഉള്ളത്.
ശരി. ആ
ആ ഒരു രണ്ട് പപ്പീസാണ് ഈ വന്നേക്കണത്, രണ്ട് മെയിൽ പപ്പീസ്.
ഓക്കെ, നമ്മൾ ടോയ് പൂഡിൽ എന്ന് പറഞ്ഞല്ലേ?
Toy poodle എന്നാ
okay, നമ്മൾ ഈ സാധാരണ ഈ പൂഡിൽ നമ്മൾ കണ്ടിട്ടുള്ള വലിയ സെലിബ്രിറ്റീസിൻ്റെ കയ്യിലൊക്കെ ഇരിക്കുന്ന ഒരു ഇതിലാണ് കണ്ടിട്ടുള്ളത്.
സെലിബ്രിറ്റീസിലെ ഡോക്ടർമാർ ഇവരൊക്കെ യൂസ് ചെയ്യുന്ന ഡോഗ് ഇത് തന്നെയാണ്.
ആ ഓ ശരി. ആ
അതെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് പറയാൻ ഷെഡിങ് വളരെ കുറവ്. ഷെഡിങ് എന്ന് പറഞ്ഞ സാധനം ഇല്ല ഡോഗ്.
ഇല്ല, കാരണം അത്യാവശ്യം ഹെയർ ഉണ്ടെങ്കിലും ഹെയർ ഫോൾസ് കുറവാണ്.
ഹെയർ ഫോൾസ് ഇല്ല.
ഇല്ല. ഓക്കെ.
പിന്നെ അലർജി, പല ആൾക്കാർക്കും ഡോഗിനെ വളർത്തുക അലർജി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇതിന് അങ്ങനെ വരാറില്ല, അലർജി ഇല്ല. പിന്നെ സ്മെല്ല് വളരെ കുറവാണ്.
ശരി.
പിന്നെ ഫുഡാണെങ്കിലും വളരെ കുറച്ച് മതി. നമ്മുടെ ഇവിടുത്തെ ഫ്ലാറ്റ്, ചെറിയ അപ്പാർട്ട്മെന്റ്സിലൊക്കെ വളർത്താൻ പറ്റിയ ബ്രീഡാണിത്.
ഓക്കെ
പിന്നെ വളരെ ആക്റ്റീവ് ഉള്ള ബ്രീഡും കൂടിയാണ്.
ഓക്കെ
ഇത് 55 ഡേയ്സ് കഴിഞ്ഞതാണ്. ഫസ്റ്റ് വാക്സിനേഷനും എടുത്തേക്കണതാണ്.
ഓക്കെ, നമ്മുടെ മെയിൽ പപ്പീസ് അല്ലേ?
മെയിൽ പപ്പീസ്.
ഓക്കെ, നമുക്ക് ഇതിനകത്ത് വേറെ കളർ ഏതൊക്കെയാണ് വരുന്നത് പൂഡിലിനകത്ത്?
ഇതിനകത്ത് ബ്രൗൺ കളർ വരാറുണ്ട്, വൈറ്റ് വരാറുണ്ട്. നമുക്ക് നിലവിൽ ഇപ്പൊ രണ്ട് മൂന്ന് കളറൊക്കെ നമുക്കിവിടെ കേരളത്തിൽ കിട്ടാൻ തുടങ്ങിയിട്ടുള്ളത്.
ശരി.
പക്ഷെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത് ഈ റെഡ് കളറിനാണ്.
കളറിന് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ള ഈ ഒരു കളറാണ് വന്നേക്കുന്നത് അല്ലേ?
ഈ കളർ ആ പാരന്റ്സ് നമ്മുടെ അടുത്ത് തന്നെ.
അപ്പോൾ നമ്മുടെ പേരൻസ് നമ്മുടെ തന്നെ ഉണ്ട്, പപ്പീസ് നമ്മുടെ തന്നെ ഉണ്ട്. 55 ദിവസമായ നമ്മുടെ പൂഡിലിൻ്റെ, അതായത് ടോയ് പൂഡിലിൻ്റെ അല്ലേ?
ടോയ് പൂഡിലിന്റെ
ടോയ് പൂഡിലാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കാണിക്കാം, പപ്പിയുടെ ഫാദറിനെ ഒന്ന് കാണിക്കാം നമുക്ക്.
ഫാദറിനെ കാണിക്കും.
കാണിക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ പപ്പീസിൻ്റെ ഫാദർ അല്ലേ?
ഇതാണ് ഫാദർ, റഷ്യൻ ഇമ്പോർട്ടാണ്,
ഓക്കെ, റഷ്യൻ ബോർഡാ. ഓക്കെ, ഇത് പക്ഷേ അല്പം ലൈറ്റ് റെഡാ അല്ലേ?
ലൈറ്റ് റെഡ് ആണ്. പക്ഷെ ഇവന്റെ പപ്പീസ് വരുന്നത് ഡാർക്ക് കളറാണ് വരുന്നത്,
പക്ഷെ പപ്പീസ് ഡാർക്ക് റെഡാ അല്ലേ? ഓക്കെ, ഇതിന്റെ പപ്പീസിന്റെ മദർ വരുന്ന ഈ കളർ തന്നെ, ഈ കളർ തന്നെയാണ്.
ഈ കളർ തന്നെ വരുന്നത്.
ഇവനിപ്പോൾ എത്ര വയസ്സായി?
ഇവന് 3 വയസ്സാണ്, 3 വയസ്സ്.
3 വയസ്സായിട്ടുണ്ടല്ലേ? ഓക്കെ, നമുക്ക് ഈ ഒരു ഹെയർ നിങ്ങൾ കട്ട് ചെയ്ത് നിർത്തിക്കണോ അതോ ഇത്രേ ഉള്ളൂ മാക്സിമം ഹെയർ?
ഇത് നമ്മൾ ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്ത് തന്നതാ.
ഓ, ഫേസിലല്ല നമ്മൾ ഇത് കട്ട് ചെയ്ത് നിർത്തും അല്ലേ?
ഫേസ് കട്ട് ചെയ്യും, ഇതേപോലെ തന്നെ വാല് കട്ട് ചെയ്യും.
ആ ഹാ ശരി. ആ ഹാ
അപ്പൊ നമുക്ക് ഏത് രീതിയിലാണെങ്കിലും ഭംഗിക്ക് കട്ട് ചെയ്തെടുക്കാം, ഏത് ഷേപ്പ് വേണമെങ്കിലും.
നമ്മുടെ ഒരു ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയിട്ട്.
അത് ഗ്രൂമേഴ്സിന്റെ കഴിവ് പോലെ ഇരിക്കും.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത്
മാക്സിമം ഒരു സൈസ് എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ.
ടോയ് ബ്രീഡ്സിന്റെ വരുന്നത് 24 to 28 centimetre ആണ് ടോയ് ബ്രീഡിന്റെ ഹൈറ്റ് പറയണത്, ടോയ് പൂഡിലിന്റെ.
ആ ഹാ ടോയ് പൂഡിൽസിൻ്റെ. ഓക്കെ.
അതിന്റെ മേലോട്ട് വരുമ്പോഴാണ് മിനിയേച്ചറിലേക്ക് പോകുന്നത്.
ഓ ശരി.
നമുക്ക് ടോയ് ബ്രീഡ്സിനെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഫീമെയിൽസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നല്ല നല്ല ഫീമെയിൽസ് ഉണ്ടെങ്കിൽ, സർട്ടിഫൈഡ് ഫീമെയിൽസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റഷ്യൻ ഇമ്പോർട്ടിന് വേറെ മെയിൽ, 3 മെയിൽ ഡോഗ്സും ഉണ്ട്.
നമുക്ക് വേറെ മെയിൽ ഡോഗ്സ് ഉണ്ടല്ലേ? ഓക്കെ ഉണ്ട്.
ഇതാണ് ടോയ് പോമിന്റെ പപ്പീസ്.
ടോയ് പോം അല്ലേ? ഓക്കെ.
നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ്, മെയിൽ പപ്പീസ് ആണ് സ്റ്റോക്ക് ഉള്ളത്.
ആ ഹാ ഓ ശരി.
2 പപ്പീസേ ഉള്ളത്. ഇതിന്റെ ഫാദർ വരുന്നത് തായ്ലാൻഡ് ഇമ്പോർട്ടാണ്.
ഓ ശരി.
അത് നമ്മുടെ കയ്യിൽ തന്നെ ഉള്ളതാണ്.
ഓക്കെ
ഫീമെയിലും എൻ്റെ കയ്യിൽ തന്നെ ഉള്ളതാണ്.
ഓക്കെ.
ഓൺ ബ്രീഡിങ്ങിലുള്ള പപ്പീസാണ്,
ഓ, നമ്മുടെ കയ്യിൽ ഓൺ ബ്രീഡിങ് പപ്പീസ് മാത്രമേ ഉള്ളൂ അല്ലേ?
ഓൺ ബ്രീഡിങ് പപ്പീസാണ്.
നമുക്ക് കാണിക്കുന്ന പപ്പീസിൻ്റെ എല്ലാ പേരൻസ് നമ്മുടെ കയ്യിലുണ്ട്.
പാരന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും.
പറയാൻ പറ്റും. ബ്രോ, നമുക്ക് ചില ആൾക്കാരെങ്കിലും നമുക്ക് നിങ്ങൾ മെയിനായിട്ട് ഷോ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് കൂടുതലും സർട്ടിഫൈഡ് പപ്പീസാണ്. ഇപ്പോൾ നോൺ സർട്ടിഫൈഡ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാണും നമ്മുടെ കയ്യിൽ.
സർട്ടിഫൈഡും ഉണ്ട്, നോൺ സർട്ടിഫൈഡ് പപ്പീസും ഉണ്ട്, രണ്ടും ഉണ്ട് നമ്മുടെ കയ്യിൽ.
രണ്ടും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഓക്കെ, അതായത് നമുക്കൊരു പെറ്റായിട്ട് വളർത്താൻ ആ ഒരു താല്പര്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കാം. ഇപ്പോൾ ഷോ ചെയ്യാൻ താല്പര്യമുള്ള നോക്കുന്നതിന് അങ്ങനെയും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അവർക്ക് അങ്ങനെയും കൊടുക്കാം. സർട്ടിഫൈഡ് പപ്പീസും നോൺ സർട്ടിഫൈഡ് പപ്പീസും ഒക്കെ നമ്മുടെ അടുത്ത് ഉള്ളതാണ്.
ഓക്കെ ഓക്കെ.
ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച്. അവർ ഇപ്പൊ ഷോ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടോ, അവർക്ക് വീട്ടിലേക്ക് വേണ്ടി ആവശ്യമുള്ളവർക്ക് വെറുതെ കൊണ്ടുവെക്കാനായിട്ട് സർട്ടിഫിക്കറ്റ് ബഡ്ജറ്റ് ഉണ്ടാവൂല.
ആ ആ ഒരു വലിയ ബഡ്ജറ്റ് ഒന്നും കാണത്തില്ല.
അപ്പൊ അങ്ങനെയുള്ളവർക്കും ഉള്ള പപ്പീസ് നമ്മുടെ അടുത്തുണ്ട്.
ഓക്കെ, ഉണ്ട്. ഇതിപ്പോൾ 55 ദിവസം അല്ലേ?
ഇത് 55 ദിവസമോ ഗോൾഡൻ കളർ.
ഇത് ഗോൾഡൻ കളർ അല്ലേ? ഓ, ഇത് കൂടാതെ വേറെ കളേഴ്സ് ഏതൊക്കെയാണ് ബ്രോ വരുന്നത്?
ഇപ്പൊ നമ്മുടെ നിലവിൽ സ്റ്റോക്ക് ഉള്ളത് ഇതാണ്.
ഓക്കെ.
പിന്നെ അതുകൂടാതെ ബ്ലാക്ക് വരാറുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരാറുണ്ട്, ഫുൾ വൈറ്റ് വരാറുണ്ട്.
ആ ഹാ ഓ ശരി.
പിന്നെ ഗോൾഡൻ ആണ് ഏറ്റവും ഡിമാൻഡ് ഉള്ള കളർ വരുന്നത്.
ഓക്കെ, കളർ വരുന്നല്ലേ?
ഇതാണ് ഫാദർ വരുന്നത്.
ഓക്കെ, എത്ര വയസ്സിന് അവനെ?
ഇവന് 2.5 വയസ്സ് കഴിഞ്ഞു. ഇപ്പൊ ഇമ്പോർട്ടാണ്, തായ്ലാന്റ് ഇമ്പോർട്ടാണ്.
രണ്ട് ഇമ്പോർട്ട് ആണല്ലേ? ഓ ശരി, തായ്ലൻഡ് ഇമ്പോർട്ട്.
അവിടെ ഷോ ഒക്കെ ചെയ്തിട്ടുണ്ട് ആള്.
ഓ ശരി.
ഇവിടെ വന്നിട്ട് ഇപ്പൊ നമ്മൾ ഷോയിനെ ഇറക്കിയിട്ടില്ല.
ഓക്കെ
ഇനിയിപ്പോ അടുത്ത ഷോയിനൊക്കെ നമ്മൾ ഇവനെ ഇറക്കും.
ഓക്കെ.
അവര് ഇവന്റെ പപ്പീസ് ഒക്കെ ഇപ്പൊ ഇതിന്റെ സ്റ്റഡ് സർവീസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മള്
ഓ ശരി. ഇതൊക്കെ സർട്ടിഫൈഡ് ഡോഗ്സിന് മാത്രമല്ലേ മാത്രമുള്ള അല്ലേ?
ഈ സർട്ടിഫൈഡ് ഡോഗ്സിന് വേണ്ടി മാത്രം ഉള്ളതാ.
ഓക്കെ
അതെന്ന് വെച്ചാൽ ഇവിടെ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഇതുള്ളത്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇവന്റെ ഇപ്പൊ കുറെ ഷോയിലൊക്കെ ഇവൻ വന്നിട്ടുണ്ട്. സെലിബ്രിറ്റിയും കൂടിയാണ് ആള്.
ഓ ശരി.
ഫിലിമിൽ വന്നിട്ടുണ്ട് ആള്.
ഓ ശരി.
പിന്നെ പാത്തു ജാൻവർ അതിനകത്തൊക്കെ വിൻ ചെയ്ത ഡോഗ്.
ഓ ശരി.
ഇതിന്റെ ഹെയർ നമ്മളിപ്പോ ഡ്രിം ചെയ്തതാണ്.
ഓ ശരി. ആ ഹാ
ഒരു പ്രാവശ്യം നമ്മൾ ഡ്രിം ചെയ്ത് നോക്കിയതാണ്.
ആ ഹാ
ഇവന്റെ തായ്ലാന്റിൽ ഷോ ചെയ്യണ ഫോട്ടോസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ അത് നമുക്ക് ആഡ് ചെയ്യാം അല്ലേ?
ആഡ് ചെയ്ത് തരാം.
ഓ ശരി.
തായ്ലാന്റിൽ ഷോ ചെയ്തിട്ട് വിൻ ചെയ്താണ് ആളിനിപ്പോ നമ്മുടെ ഷോയിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കണേ.
ഓക്കെ ഓക്കെ.
പക്ഷെ ഹെയർ നമ്മൾ കുറച്ചങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു.
ഓ ശരി.
അത് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ നല്ലതാ എപ്പോഴും. അത് ഇതിന്റെ ഉള്ളിലേക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേട്ടാ നമുക്ക് ഇത്രയും ഡോഗ്സ് ഉള്ള കാരണം എല്ലാത്തിനും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
കൂടുതൽ ചെറിയ ടാങ്കിൾസ് അടിക്കാതിരിക്കാനുണ്ടല്ലേ? ഓക്കെ,
അപ്പൊ കുറച്ച് ഡ്രിം ചെയ്തുള്ളതാണ് നല്ലത്.
അതെ. ഓക്കെ ഓക്കെ
ആർക്കാണെങ്കിലും ഇതിനെ മേടിക്കുന്നവർക്കാണെങ്കിലും നിങ്ങൾക്ക് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം കുറച്ച് ട്രിം ചെയ്തൊക്കെ കളയാം. അത് ഇനിയും വരും, പെട്ടെന്ന് വരും ഇത്.
ഓക്കെ
ഇപ്പൊ നമ്മളൊരു അടുത്തൊരു വീഡിയോ കാണിക്കാൻ നേരത്ത് ഇതിന്റെ നല്ല ഹെയർ ആയിട്ടേക്കും.
ഓക്കെ.
ഇപ്പൊ ഏപ്രിൽ ഷോ ഉണ്ട്, ഷോയിന് ഇറക്കാനുള്ളതാണ് നമുക്ക് ഇവിടെ.
ഇത് നമ്മുടെ നാട്ടിലെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു ബ്രീഡായിരുന്നു പഗ് അല്ലേ? ഓക്കെ, ഇതിപ്പോ കുറച്ച് ആൾക്കാരേ ഉള്ളൂ പഗ്സ്, നല്ല
പഗ് നല്ലോണം ചെയ്യുന്ന ആൾക്കാർ കുറവ് മാത്രമേ.
കുറേ ഉള്ളൂ അല്ലേ? ഓ ശരി.
ഇത് നമ്മൾ തന്നെ ഒരു ഫീമെയിലിനെ എടുത്തിട്ട് ഒരു 2 വർഷത്തിന് ശേഷമാണ് മീറ്റ് ചെയ്തത്.
ഓ ശരി. ആ ഹാ ഓക്കെ.
നല്ല മെയിലില്ലാത്തതുകൊണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നല്ലൊരു കെന്നലിൽ പോയിട്ട് സിബീസ് എന്ന് പറഞ്ഞ നല്ലൊരു കെന്നൽ, ഹരിപ്പാടുള്ള സിബിച്ചന്റെ മെയിലിനും ഇവിടുത്തെ നമ്മുടെ അനിൽ മാർട്സിന്റെ ഒരു ഫീമെയിലും ആണ് നമ്മുടെ അടുത്തുണ്ടായിരുന്നത്.
ആ ഹാ ആ ഹാ
ഇത് രണ്ടും കൂടി മീറ്റ് ചെയ്ത് ഇറക്കിയിരിക്കണ കുഞ്ഞുങ്ങളാണ്.
ഓ ശരി. ഓ ശരി. ഇതിപ്പോ എത്ര ദിവസമായി ബ്രോ ഇത്?
ഇവരുടെ ഷോ ഇവരിപ്പോ 55 ദിവസം തൊട്ടുള്ളത് ഫസ്റ്റ് വാക്സിനേഷൻ എടുത്ത് ഷോ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഷോ ക്വാളിറ്റി പപ്പീസിന് വേണം, സർട്ടിഫൈഡ് പപ്പീസിന് വേണമെന്നൊക്കെ ചോദിച്ചു നമ്മൾ കുറെ ആൾക്കാർ വിളിക്കാറുണ്ട്.
50 ദിവസം. നമുക്ക് ഷോ ചെയ്യാൻ പറ്റിയ സാധനം.
നമ്മുടെ കൊടുക്കാനുണ്ടായിരുന്നില്ല. നിലവിൽ ആരും പഗ് ബ്രീഡ് ചെയ്യണ്ടായിരുന്നില്ല.
ശരി.
അപ്പൊ നമ്മൾ ഇതിനെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇതേപോലത്തെ നല്ല പപ്പീസിന് വേണ്ടിയിട്ട് ആകെ എൻ്റെ കയ്യിൽ 2 പപ്പീസേ ഉള്ളൂ.
ഓക്കെ. ഓ ശരി.
പിന്നെ ഇവരുടെ ഫേസ് ആണ് പഞ്ച് ഫേസ് ആയിരിക്കും.
അതെ അതെ.
ഇതിന്റെ രണ്ടിന്റെയും പഞ്ച് ഫേസ്, നോസ് ഔട്ട് ഒന്നും അല്ല.
ഓക്കെ
പിന്നെ ആ ഒരു ഫാദറിന്റെ മദറിന്റെ ക്വാളിറ്റി, ഈ 2 ലൈൻസ് ആവുന്ന നേരത്ത് അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെ തന്നെ പ്രതീക്ഷിക്കണത്.
ഓക്കെ ഓക്കെ. നമുക്ക്
അതേപോലെ തന്നെ ഒരു വലുതായി വരുത്തുള്ളൂ. ഒരു വയസ്സായി കഴിയുമ്പോൾ ഇവരുടെ കറക്റ്റ് രൂപം വരുള്ളൂ, ലുക്ക് വരുള്ളൂ.
ഒരു ലുക്ക് വരത്തുള്ളൂ അല്ലേ? കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബ്രീഡാ അല്ലേ?
അതെ, കുട്ടികളാണ് ഇവരുടെ മെയിൻ ആള്.
മെയിൻ ആയിട്ടുള്ള ആൾക്കാർ.
ഭയങ്കര ആക്റ്റീവ്നെസ്സാ.
ഓക്കെ.
പിന്നെ എല്ലാവരും പറയും ഇതിന് അസുഖങ്ങളാണ്, പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോ വർഷങ്ങളായിട്ട് നിങ്ങളെ കൊണ്ടു നടക്കണ കാരണം നമുക്കറിയാം ഇത് ഇത്രയൊക്കെയുള്ളൂ.
മെയിൻറ്റെയിൻ ചെയ്യേണ്ട രീതി മെയിൻറ്റെയിൻ ചെയ്യണത്.
മെയിൻറ്റെയിൻ ചെയ്യുക, വെറുതെ വേറെ ഒന്നുമല്ല, അധികം ഓവർ കെയർ കൊടുക്കേണ്ട ആവശ്യമില്ല ഇവർക്ക്. ഇവർക്ക് ഓവർ കെയർ കൊടുക്കുമ്പോൾ അസുഖങ്ങളൊക്കെ വരുന്നത്.
അസുഖങ്ങൾ വരും.
ടോയ് ബ്രീഡ്സ് ആണ് നമുക്ക് നിലവിൽ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
നമ്മുടെ അടുത്ത് ഓൺ ബ്രീഡിങ് ഉള്ളത് നമ്മൾ കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ, ഇപ്പൊ ഇത് നമുക്ക് ഇത് കൂടാ ഇപ്പൊ വേറെ ഏതൊക്കെ ബ്രീഡ്സാ ഉള്ളത് നമുക്ക് ഇതിലല്ലേ?
അല്ലെങ്കിൽ നമ്മുടെ സ്റ്റഡ് പപ്പീസ്. അത് ഇപ്പൊ നമുക്ക് നിലവിൽ poodle, toy pom, pug, beagle, പിന്നെ miniature pinscher, Shih Tzu.
ആ Shih Tzu.
Shih Tzu പിന്നെ നമുക്ക് എപ്പോഴും ഉള്ള ബ്രീഡാണ്, എപ്പോഴും നമ്മുടെ അടുത്ത് ഉണ്ടാവും.
എപ്പോഴും നമ്മുടെ ഷിറ്റ്സു ഉണ്ട്.
കാര്യം വെച്ചാൽ ഇമ്പോർട്ട് തന്നെ 7 മെയിൽസും ഫീമെയിൽസ് ആണെങ്കിൽ നമുക്ക് അതിന് മാത്രം ഫീമെയിൽസും ഉള്ളത് കാരണം കൊണ്ട് തന്നെ എപ്പോഴും ഷിറ്റ്സുവിനെ നമുക്ക് എപ്പോഴും നിലവിൽ കിട്ടും.
ഓക്കെ, ശരി. ഓ ശരി.
നമ്മൾ ഉദ്ദേശിച്ച് കുറെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ ബ്രീഡിങ് നോക്കി.
നമ്മുടെ ബ്രീഡിങ് മാത്രം നമ്മൾ.
ഇപ്പൊ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ എടുത്തപ്പോൾ തന്നെ കുറെ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് അപ്പൊ അടുത്ത പപ്പീസിന് വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് എവിടെയാ ബ്രോ വരുന്നത്?
നമ്മുടെ എറണാകുളം വൈറ്റിലൊക്കെ അടുത്ത ചളിക്കോട്ടം ആണ് നമ്മുടെ സ്ഥലം വരുന്നത്.
ഓക്കെ ഓക്കെ. നമുക്ക് ഷോപ്പും ഉണ്ട്, കെന്നലും ഉണ്ട് അല്ലേ?
ഷോപ്പും ഉണ്ട്, കെന്നലും ഉണ്ട്.
കെന്നൽ. ഓക്കെ ഓക്കെ.
കെന്നലേക്ക് ആരും നമ്മളിപ്പോൾ കയറ്റാറില്ല. അത് പപ്പീസ് ഇഷ്ടംമാരുള്ളത് കാരണം നമുക്ക് കയറ്റാൻ പറ്റില്ല. അപ്പൊ ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് ഏത് പപ്പീനെ നിങ്ങൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് നമ്മൾ ആ പപ്പീനെ മാത്രം കാണിച്ചു തരും.
ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ അതിന്റെ പേരൻസിനെ കാണിക്കുന്നുണ്ട്.
പാരന്റ്സിനെയും കാണിച്ചു തരും, വീഡിയോസും കാണിച്ചു തരും. ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ, ഞാൻ പറയാറുണ്ട്, നമ്മുടെ ഓൺ ബ്രീഡിങ് എടുത്തവർക്ക് ആർക്കും യാതൊരുവിധ ഇതും വന്നിട്ടില്ല.
ഓക്കെ. പിന്നെ നിങ്ങളുടെ എപ്പോഴായാലും ഒരു ഫുൾ സപ്പോർട്ടും കാണാം അല്ലേ?
അപ്പൊ അവർക്കറിയാം ഫുൾ സപ്പോർട്ട് ഉണ്ടാവും.
ഓക്കെ.